എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ എനിക്ക് എന്തായാലും അവരെ മാനേജ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന അത്രയ്ക്കൊരു ഇതില്ല. അപ്പൊ ഞാൻ വെച്ചാൽ മൊത്തത്തില് ഫാമിലിക്ക് അത്ര നേരം അവര് ഉപ്പാക്കും ഉമ്മാക്കും വിട്ടുകൊടുക്കും നോക്കാൻ വേണ്ടിയിട്ട്. ഒരാൾ ഇത്ര എഫേർട്ട് ഇട്ടിട്ട് ക്ലാസ് എടുക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് നമ്മൾ അതിന്റെ ഒരു എഫേർട്ട് കണ്ടിട്ട് പോയിട്ട് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ. ഈ ബുക്കില് ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുമ്പോൾ ഓക്കെ, എനിക്ക് തന്നെ ഒരു ഐഡിയ കിട്ടി അപ്പോ എത്രത്തോളം ഞാൻ പഠിച്ചു. എടുത്ത one of the best decision ആയിരുന്നു ഐഫറിൽ ജോയിൻ ചെയ്യാന്നുള്ളത്. എനിക്ക് ഇല്ലാത്തൊരു കോൺഫിഡൻസ് ആണ് നെറ്റ് ക്വാളിഫൈ ചെയ്തപ്പോ ഐഫറിൽ വന്നത്.
ഹലോ എവരിവൺ, ഈ വൈകുന്നേരങ്ങളിലെ കടൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ? അസ്തമിക്കാൻ പോകുന്ന സൂര്യനും ഒരു കാറ്റൊക്കെ ആയിട്ട് ഇവിടെ ഒരു പൊളി വൈബാണ്. അതിന്റെ കൂടെ ഐഫറിന്റെ ഒരു ഹാപ്പിനെസ്സും കൂടി ആയല്ലോ. യെസ്, അപ്പോ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് Dilsha. 2024 UGC NET എക്സാമിൽ മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസത്തിലെ നെറ്റ് ഹോൾഡർ ആണ്. അപ്പൊ Dilsha, നമ്മൾ ഈ ഒരു ഹാപ്പി വൈബിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നെറ്റ് ക്വാളിഫൈ ചെയ്തതിന്റെ ഒരു ഹാപ്പിനെസ് ഷെയർ ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് എനിക്ക് റിസൾട്ട് ഇതായത്. എന്ന് വെച്ചാൽ ക്വാളിഫൈ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. അതായത് എക്സാം ഫസ്റ്റ് ടൈം എഴുതിയപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്ത് കുറേ നേരം ഇരുന്ന് പ്രിപ്പയർ ചെയ്തിട്ടെല്ലാം ചെയ്യാൻ പറ്റി. രണ്ടാമതായപ്പോൾ ഒരു ലാഗ് വന്നു. അപ്പം എന്നിട്ടും ടു ബി ഫ്രാങ്ക്, മിസ് ഇത്ര കഷ്ടപ്പെട്ട് പഠിപ്പിച്ചോണ്ടാണ് ഞാൻ രണ്ടാമതിരുന്ന് ലാസ്റ്റത്തെ ഒരു ഫ്യൂ ഡേയ്സ് വീണ്ടും ഞാൻ ആ ബാക്ക് ടു ലാബ്സിലെത്തിയത്. അപ്പം ഒരു 4-5 ദിവസത്തെ മാമിന്റെ നോട്ട്സ് വെച്ചിട്ടുള്ള റിവിഷൻ മാത്രമായിരുന്നു എനിക്ക്. അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതി. അപ്പോഴും ഓക്കെ എക്സാം കുഴപ്പമില്ല, എന്നാലും കിട്ടുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോഴും എനിക്ക് ബാക്കി ആൻസർ കീ വന്നപ്പോ ഒന്നും നോക്കാനുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നീട് റിസൾട്ട് വന്നപ്പോ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ റിസൾട്ട് നോക്കാന്നുള്ള രീതിയിൽ നോക്കി ക്വാളിഫൈഡ് ഫോർ അസിസ്റ്റന്റ് പ്രൊഫസർ കണ്ടപ്പോ ഞാൻ ഭയങ്കര ഷോക്കായി പോയി. ഞാൻ ആകെ വിറച്ച് ആകെ വല്ലാത്തൊരു പ്രത്യേകതരം ഒരു ഹാപ്പിനെസ് ആയിരുന്നു.
ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിലും ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് അൺഎക്സ്പെക്ടഡ് ആയിരുന്നു എന്നുള്ളതല്ലേ?
യെസ് യെസ്, ഓഫ് കോഴ്സ് ഭയങ്കരമായിരുന്നു.
അപ്പൊ കിട്ടിയ സമയത്ത് ഒരുപാട് ഹാപ്പിയാണ്, ഫാമിലി ഒക്കെ ഭയങ്കര ഹാപ്പിയാണ് തോന്നുന്നു.
അതെ, ഓഫ് കോഴ്സ് ആണ്.
ആ ഒരു PG പഠനത്തിന് ശേഷം ആ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളതല്ലേ?
അതെ അതെ,
അതിനുശേഷം കൊച്ചുങ്ങളുമായിട്ടാണ് പഠിച്ചത് എന്നുള്ളതും. അപ്പോ അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ആ ഒരു മദർഹുഡ് എന്നുള്ള ആ ഒരു റെസ്പോൺസിബിലിറ്റിയും അതുപോലെ ഫാമിലി, അതിന്റെ കൂടെ ഈ ഒരു പ്രിപ്പറേഷനും മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് അത് ബാലൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അത് ഭയങ്കരമായിട്ട് ഫാമിലി ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഇപ്പം എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. അപ്പം അവരെ ഒരുമിച്ച് വേണം മാനേജ് ചെയ്യാൻ. അപ്പം അവരെ ഫുള്ളായിട്ട് എനിക്ക് എന്തായാലും അവരെ മാനേജ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന അത്രയ്ക്കൊരു ഇതില്ല. അപ്പൊ ഞാൻ വെച്ചാൽ മൊത്തത്തില് ഫാമിലിക്ക് അത്ര നേരം അവര് ഉപ്പാക്കും ഉമ്മാക്കും വിട്ടുകൊടുക്കും നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇപ്പുറത്ത് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുക. അപ്പം രാവിലെ മുതലാണെങ്കിൽ തന്നെ പോലും അവരെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ കൂടുതൽ വന്നിരുന്ന് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തതും പഠിച്ചതും എല്ലാം. പിന്നെ ഈ ഒറ്റയ്ക്ക് എന്നുള്ള പ്രിപ്പറേഷൻ എനിക്ക് ഭയങ്കര കുറവായിരുന്നു.
ഓ,
പിന്നെ ഈ ഉള്ള ഗ്യാപ്പിൽ ഇരിക്കുന്ന നേരത്ത് ഇപ്പം ഈ ക്ലാസ്സിന്റെ ഇടയ്ക്ക് ഒരു ബ്രേക്ക് കിട്ടി അങ്ങനെയൊക്കെ ഉള്ളപ്പോഴേ ഞാൻ ഈ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ അങ്ങനത്തെ പേപ്പേഴ്സും വർക്ക്ഔട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആ ഒരു ഗ്യാപ്പിൽ ഇരുന്ന് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഒരു സെപ്പറേറ്റ് ആയിട്ട് അതിനിരുന്ന് വർക്ക് ചെയ്യാനുള്ള ഒരു ടൈമും എനിക്ക് കുറവായിരുന്നു.
കിട്ടിയിരുന്നില്ല.
അപ്പം ഈ ലൈവിലാണെങ്കിൽ കൂടെ അപ്പൊ തന്നെ ഇരുന്ന് ഈ പറയുമ്പോ ഇരുന്ന് പഠിച്ച് പഠിച്ച് പഠിക്കുക, അല്ലെങ്കിൽ ആ ബ്രേക്ക് കിട്ടുമ്പോ ഇരുന്ന് റിപ്പീറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ തന്നെ ഇരുന്ന് പഠിക്കുക. പിന്നെ മാമിന്റെ ഏറ്റവും വലിയത് റൂം ഡെക്കറേറ്റ് ചെയ്യുക എന്നുള്ളത്, ഫുൾ സ്റ്റിക്കി നോട്ട്സും ഇപ്പോഴും ഞാനത് ഇളക്കിയിട്ടില്ല അവിടെ നിന്ന്, ഇപ്പോഴും ഇത് അവിടെ ഉണ്ട്.
യെസ് യെസ്, MCJ സ്റ്റുഡൻസിന്റെ ഒക്കെ റൂം ഇതുപോലെയാണെന്ന് മിക്കവരതും വീട്ടിൽ പോയിട്ട് കാണുന്ന സമയത്ത് അത് ഉണ്ടാക്കുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ട്.
അതെ, ആ
ആ ഒരു സ്റ്റഡി എൻവയോൺമെന്റ് എന്ന് പറയുന്നത് അതും നമ്മളെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
യെസ്, അതെ
നമുക്ക് ആ ഒരു നോട്ട് എങ്ങനെ മെമ്മറൈസ് ചെയ്യും എന്നുള്ളത് എനിക്ക് തോന്നുന്നു മിക്ക സ്റ്റുഡൻസും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതിന് ഞാൻ പറയുന്ന കുറച്ച് ഓപ്ഷൻസിൽ ഒന്ന് ഈ പറഞ്ഞ പോലെ നമുക്ക് സ്റ്റിക്കി നോട്ട്സ് ഉണ്ടാവുക എന്നുള്ളതാണ്.
ഇയേഴ്സ് ഒക്കെ പഠിക്കാൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു അത്.
യെസ്, അപ്പൊ മാസ് കമ്മ്യൂണിക്കേഷന്റെ കേസിൽ വരുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് കുറെ ഇയേഴ്സ്, അതുപോലെ തന്നെ കുറെ INB മിനിസ്റ്റേഴ്സിന്റെ ഒക്കെ കേസ് ആണെങ്കിൽ നമ്മളൊരു 1947 മുതൽ ഒരുപാട് മിനിസ്റ്റേഴ്സിനൊക്കെ പഠിക്കുന്നുണ്ട്.
യെസ്,
അപ്പൊ ആ സമയത്ത് ഇതുപോലെ ഇയേഴ്സ് ഓർത്ത് വെക്കുക, ആളുകളുടെ പേര് ഓർത്ത് വെക്കുക, അതുപോലെ തന്നെ പത്രങ്ങൾ, ഫൗണ്ടേഴ്സ്, ഇതൊക്കെ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്.
അതെ അതെ.
അപ്പോ ഇപ്പോഴും പല സ്റ്റുഡൻസും ചോദിക്കുന്ന ഒരു കാര്യം എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഇയേഴ്സ് ഓർത്ത് വെക്കാൻ പറ്റുക എന്നുള്ളതാണ്.
സ്റ്റിക്കി നോട്ട് ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഇതായിരുന്നു.
അപ്പൊ യെസ്,
ചില വെറുതെ നമ്മൾ റൂമിൽ പാസ് ചെയ്ത് പോകുമ്പോഴും വെറുതെ ആ സ്റ്റിക്കി നോട്ട് നമ്മളൊന്ന് വായിച്ചു നോക്കും വെറുതെ.
അതാണ് നമ്മളൊന്ന് കാണുന്ന സമയത്ത് ആ ഒരു ഇയറെങ്കിലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ട് മാറുന്നുള്ളതാണ്.
യെസ്, അതെ അതെ
അത് ഈ ഒരു മെമ്മറൈസ് ചെയ്യാന്നുള്ളതിൽ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യില്ലേ.
അതെ
അതുപോലെ തന്നെ എഴുതി പഠിക്കുക എന്നുള്ളത് ഞാൻ മിക്കവാറും പറയുന്നൊരു കാര്യം, ഇതുപോലെ നമ്മൾ ആലോചിച്ച് നോക്കുക, അപ്പൊ നമ്മൾ മറന്നിട്ടുണ്ടാവും ചിലപ്പോ, അപ്പൊ ഒന്ന് എഴുതി നോക്കുക, അപ്പൊ നമുക്ക് വീണ്ടും അതിൽ കിട്ടും അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ട്.
അതെ, യെസ്, ശരിയാണ്. അത് എന്താന്നറിയില്ല, അതൊരു റുട്ടീൻ പോലെ അറിയാതെ പഠിച്ചു പോവാ ഇങ്ങനെ എഴുതി എഴുതി പോകുമ്പോ.
യെസ് യെസ്, അപ്പൊ ഈ പറഞ്ഞ പോലെ ആ ഒരു കുട്ടികളെ നോക്കുക, ട്വിൻസ് ആണ് പ്രത്യേകിച്ച്, രണ്ട് കുട്ടികളെ നോക്കുന്നതിന്റെ ഇടയിലും ആ ഒരു പഠനം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ശരിയാണ്. അതെ.
എന്താണ് അതിന്റെ ഒരു?
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ ഞാന് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് അത്യാവശ്യം നല്ലൊരു ബ്രേക്ക് കിട്ടി ഞാൻ മാമിനോട് പറഞ്ഞല്ലേ.
യെസ്
അതിനുശേഷം ഞാൻ ഈ പ്രാവശ്യം എന്തായാലും നെറ്റ് ക്വാളിഫൈ ചെയ്യും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഐഫറിൽ കയറിയത്. ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ആഡ് ഇതൊക്കെ കാണുമ്പം ഇവരുടെ ഇത് കാണുമ്പോൾ നമുക്ക് ഓക്കെ അത്യാവശ്യം റിസൾട്ടും ഔട്ട്പുട്ടും കിട്ടുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണെന്ന് വിചാരിച്ചിട്ട് ഈ പ്രാവശ്യം കിട്ടും എന്നുള്ള ഇതിലാണ് കയറിയത്. എക്സാം ക്യാൻസൽ ചെയ്ത് പറഞ്ഞപ്പോ അതിൽ കുറെ മൂഡ് പോയി എന്റെ. പക്ഷെ എന്നിട്ടും കുഴപ്പമില്ല, നല്ല സെഷൻസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റി എനിക്ക്. ഇത്ര നാളും എഴുതിയ പോലെ അല്ല ഈ പ്രാവശ്യം ഞാൻ രണ്ടും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്ത് പോയിട്ട് അറ്റൻഡ് ചെയ്തതാണ് നെറ്റ്.
യെസ്, അതിന്റെ ഒരു റിസൾട്ട് ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതല്ലേ.
ഓഫ് കോഴ്സ്.
അപ്പൊ ഇതുപോലെ നമ്മളൊരു ഡിമോട്ടിവേറ്റഡ് ആയ ടൈം ആയിരുന്നു എക്സാം ക്യാൻസൽ ചെയ്തിട്ടുള്ള ടൈം.
അതെ,
അപ്പൊ വീണ്ടും ആ ഒരു മോട്ടിവേഷനിലേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടിയിട്ട്, അത് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് aifer ഹെൽപ്പ് ചെയ്തതെന്നുള്ളത്?
ഏക മോട്ടിവേഷൻ ആര്യ മാം ആയിരുന്നു.
നോക്കുമ്പോ എല്ലാ ദിവസവും മാം ഇരുന്ന് ക്ലാസ് എടുക്കുന്ന. ഞാൻ വിചാരിച്ചത് ഒരാൾ ഇത്ര എഫേർട്ട് ഇട്ടിട്ട് ക്ലാസ് എടുക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് നമ്മൾ അതിന്റെ ഒരു എഫേർട്ട് കണ്ടിട്ട് പോയിട്ട് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാ. അങ്ങനെ ഞാൻ വീണ്ടും ഒരു ഇതിൽ വന്നതാണ്. ഞാൻ ഭയങ്കര ഡൗൺ ആയിപ്പോയി. എന്ന് വെച്ചാല് അത്ര പ്രിപ്പയർ ചെയ്തിട്ടാണ് ഞാൻ ആദ്യത്തെ എക്സാം എഴുതണ പോയിട്ട്. രണ്ടാമതായപ്പോ ഈ വീട്ടുകാരും പറയുന്നത് എന്താണ് നേരത്തെ പോലെ പ്രിപ്പറേഷൻ ഒന്നും കാണുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു ആ ചെയ്യണം ചെയ്യണം എന്നുള്ള രീതിയിലായി. പക്ഷേ ആ ഒരു അവസാനത്തെ ഒരു 1 വീക്കിനുള്ളിലുള്ള ഒരു പ്രിപ്പറേഷനാണ് ഞാൻ വീണ്ടും ഫുൾ ഒന്നും ചെയ്തില്ല, പഠിച്ച കാര്യങ്ങൾ മാത്രം റിവൈസ് ചെയ്തു.
ഫസ്റ്റ് എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു, പിന്നെ ആ ഒരു റിവിഷൻ ആണ് കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളതല്ലേ?
അതെ അതെ.
അപ്പോൾ ഐഫറിന്റെ ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മെറ്റീരിയൽസും ടെസ്റ്റുകളും ഒക്കെ അവൈലബിൾ ആണ്. ഇപ്പൊ ടെസ്റ്റുകളുടെ കേസ് പറയുകയാണെങ്കിൽ തന്നെ ഡിഫറെന്റ് കാറ്റഗറീസ് ഓഫ് ടെസ്റ്റുകൾ ഉണ്ട്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ലൈവായിട്ടുണ്ട്, അതിന്റെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സ് ഒക്കെ എത്രത്തോളം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്, അതെങ്ങനെയാണ് ഹെൽപ്പ് ചെയ്തത് പ്രിപ്പറേഷൻ?
ഞാൻ കൂടുതലും ലൈവ് സെഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനീഷ്യലി റെക്കോർഡഡ് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഇതായിട്ടുള്ളത്. പിന്നെ ഡെയിലി ടെസ്റ്റ് അത്യാവശ്യം മിക്ക ദിവസവും മുടങ്ങാതെ അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു ടൈമിൽ ഈ പഠിക്കുന്ന ടൈമിൽ നമ്മൾ എവിടെയും എത്തിയില്ലേ എന്നുള്ളൊരു സാധനം തോന്നുമ്പോൾ ആ ടൈമിൽ ഈ ബുക്ക് ഉണ്ടായിരുന്നല്ലോ, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പ്രീവിയസ് PYQ വെച്ചിട്ട്. അപ്പം ഞാൻ വെറുതെ ഈ ബുക്കിൽ ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുമ്പോൾ ഓക്കെ എനിക്ക് തന്നെ ഒരു ഐഡിയ കിട്ടി, അപ്പോ എത്രത്തോളം ഞാൻ പഠിച്ചു, ഓക്കെ ഫൈൻ ഇങ്ങനെയാണ്, അങ്ങനെ കുറെ ഒന്നുകൂടെ നമ്മൾ പ്രോപ്പറായിട്ട് എവിടാ എന്താന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാവുമായിരുന്നു.
യെസ്, അതാണ് നമ്മളിപ്പോ ഒരു ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അതിനെ കൊണ്ടുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇവൻ ഒന്ന് ടൈം മാനേജ്മെന്റിൻ്റെത്, പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു 50 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം ഉണ്ട് അല്ലെ, നമ്മളുടെ ലെവൽ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും അതിൽ ഒരു ഇമ്പ്രൂവ്മെന്റ് വരുത്താൻ വേണ്ടിയിട്ട് കൂടുതൽ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവില്ലേ?
ഉണ്ടായിരുന്നു. ആ മനസ്സിലായി. അതെ അതെ.
പിന്നെ ഒരു മദർ എന്നുള്ള രീതിയിൽ നമുക്ക് പ്രത്യേകമായിട്ട് Mothers ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവിടെ നിന്നുള്ള സപ്പോർട്ടും അതുപോലെ തന്നെ ഇമോഷണലി ആണെങ്കിൽ ഹാപ്പിനെസ് ഓഫീസേഴ്സിന്റെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത്?
aifer മദേഴ്സിന്റെ ഗ്രൂപ്പ് എനിക്ക് തോന്നുന്നു കുറച്ച് ലാസ്റ്റ് ആയപ്പോഴാണ് ആ ഗ്രൂപ്പിൽ ആഡ് ആവുന്നത്. അപ്പൊ ഈ പറഞ്ഞ പോലെ Mothers ഗ്രൂപ്പ് മാത്രല്ല, നമ്മളുടെ ആ ബാച്ചിലും ഉണ്ടായിരുന്നു 2-3 Mothers ഉണ്ടായിരുന്നു.
യെസ്,
അപ്പൊ ഞാൻ ഇതേപോലെ ഒരു ടൈമിൽ ലാസ്റ്റത്തെ ലൈവ് സെഷനിൽ ഞാൻ ഭയങ്കര ഇമോഷണൽ ആയി. ഞാന് ഒന്നും ചെയ്തിട്ടില്ല, പഠിക്ക ബ്രേക്ക് ആയി പോയി എന്നൊക്കെ പറഞ്ഞപ്പോഴും അവര് പറഞ്ഞ വെച്ചാല് ഭയങ്കര അതൊക്കെ ഭയങ്കര ഒരു ഇമോഷണൽ സപ്പോർട്ടായിരുന്നു നമുക്ക്. അതായത് Dilsha മാത്രല്ല അങ്ങനെ, ഞങ്ങളും അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്നിട്ട് ഇതായതാണ്, ഇനിയും എന്താണ് ഫ്രം the base start ചെയ്യാവുന്നതേ ഉള്ളൂ, it's not A problem എന്നുള്ള സാധനമൊക്കെ നല്ലതായിരുന്നു.
ഒരുപാട് അങ്ങനെയുള്ളൊരു കണക്ഷൻസും അതൊരു നല്ലൊരു ബോണ്ടും കിട്ടാൻ വേണ്ടിയിട്ടും.
യെസ് യെസ്. അപ്പൊ നമുക്കൊരു കാര്യം വെച്ചാല് നമ്മൾ ആ ഒരു സാധനത്തിലൂടെ പാസ് ചെയ്യുന്ന ഒരാൾ മാത്രല്ല, നമ്മളെ പോലെ തന്നെ മദർഹുഡ് ബാലൻസ് ചെയ്യുന്നതും ഇപ്പുറത്ത് പഠനവും അങ്ങനെ തന്നെ കഷ്ടപ്പെട്ട് നോക്കുന്ന, ഇതിപ്പം എന്റേതൊക്കെ നോക്കാൻ ആൾക്കാരുണ്ടായിരുന്നു എന്ന് പറയാം, വീട്ടിലെ പാരന്റ്സ് ഉണ്ടായിരുന്നു എന്ന് പറയാം, അതും ഇല്ലാതെ ബാലൻസ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്.
അതെ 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 അതെ. യെസ്,
അപ്പൊ അങ്ങനൊക്കെ നോക്കുമ്പോ നൈസ്.
അങ്ങനെയുള്ള ഒരു സപ്പോർട്ടും എനിക്ക് തോന്നി ഒരു മോട്ടിവേഷൻ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ലേ?
അതെ, യെസ്,
അപ്പൊ Dilsha, aifer choose ചെയ്തതിൽ എത്രത്തോളം ഹാപ്പിയാണ്?
വളരെ നല്ല ഹാപ്പിയാണ്. ഞാൻ എടുത്ത one of the best decision ആയിരുന്നു ഐഫറിൽ ജോയിൻ ചെയ്യാന്നുള്ളത്. ഈ പറഞ്ഞ പോലെ ഇനീഷ്യൽ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ തോന്നിയപ്പോഴും എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കോള് വന്നിരുന്നു, ആദ്യമായിട്ട് നമ്മൾ ജസ്റ്റ് രജിസ്റ്റർ ചെയ്യുന്ന ടൈമിൽ. അപ്പൊ അവർ പ്രോപ്പറായിട്ട് അപ്പൊ തന്നെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പം ലൈവ് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ വളരെ നല്ല ഇതാണ് ക്ലാസ്സസ് ആണെങ്കിലും അതിനെ പറ്റിയിട്ടുള്ള എന്താണ് നമ്മുടെ റെക്കമെൻഡേഷൻസും കാര്യങ്ങളും ഒക്കെ കേൾക്കുന്നതും കൊണ്ട് it was like overall very good.
അപ്പൊ JRF-ന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടോ? എന്താണ് ഇപ്പോഴത്തെ ഒരു status?
Of course എന്തായാലും പ്ലാൻ ഉണ്ട്. അതും ഐഫറിന്റെ കൂടെ തന്നെ ആവണം എന്നാണ്. കാരണം എനിക്ക് ഇല്ലാത്തൊരു കോൺഫിഡൻസ് ആണ് NET ക്വാളിഫൈ ചെയ്തപ്പോ ഐഫറിൽ വന്നത്. അപ്പം എനിക്ക് JRF-ഉം ഐഫറിൽ പറ്റും എന്നുള്ളൊരു ഉറപ്പുണ്ട്.
ഓക്കെ, അപ്പോ ഇനി എക്സാം വരാന്നുള്ളത് നമുക്കൊരു 2 months-ലാണ്. നമുക്ക് ഡിസംബറിൽ വീണ്ടും എക്സാം വരുന്നുണ്ട്. അപ്പൊ ആ സമയത്തേക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. ഇപ്പൊ അറിയാം, കോമ്പറ്റീഷൻ കുറച്ചുകൂടെ കൂടി വരികയാണ്.
അതെ
അപ്പൊ എഴുതുന്ന ആൾക്കാരുടെ എണ്ണവും അതുപോലെ തന്നെ കട്ട് ഓഫ് ആണെങ്കിൽ കുറച്ച് ഹൈ ലെവലിലേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോ നമ്മളുടെ ആസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റുഡൻസിനോട് എന്തൊക്കെയാണ് പറയാനുള്ളത്, എസ്പെഷ്യലി മദേഴ്സിനോട് നമ്മളുടെ ഈ ഒരു പ്രിപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട്? ഒന്ന്, അവർക്ക് എങ്ങനെയാണ് മോട്ടിവേറ്റഡ് ആയിട്ട് നിൽക്കാൻ പറ്റുക എന്നുള്ളത്, പിന്നെ എങ്ങനെയാണ് ഇത് ക്വാളിഫൈ ചെയ്തതിന്റെ ഒരു കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ.
ഇപ്പം ഈ ഒരു ടൈമിൽ വർക്ക് ചെയ്യണത് ഒരിക്കലും നമുക്ക് ആ റിസൾട്ട് കാണുമ്പോൾ വേസ്റ്റ് ആണെന്നുള്ളൊരു സാധനം തോന്നില്ല. ഒരു ഭയങ്കര ഒരു പറയാൻ പറ്റാത്തൊരു ഇമോഷൻ ആയിരിക്കും റിസൾട്ട് നമ്മൾ ക്വാളിഫൈ ചെയ്തു എന്നുള്ളൊരു സാധനം കാണുമ്പോ. അത് ആര്യ മാം പറഞ്ഞൊരു ഡ്രീം തന്നെയായിരുന്നു, അത് അങ്ങനെ തന്നെ വന്നു. നിങ്ങള് പോസ്റ്ററിലെ ഫോട്ടോ അല്ല, നിങ്ങൾ ആ ഇതില് ക്വാളിഫൈഡ് ഫോർ ഇന്ന സാധനം എന്നുള്ളത് മനസ്സിൽ പിക്ചറൈസ് ചെയ്ത് നോക്കൂ.
പോസ്റ്ററിൽ ഫോട്ടോ വരിക.
യെസ്, അപ്പൊ ഓരോ പ്രാവശ്യം പഠിക്കാനിരിക്കുമ്പോൾ എന്റെ മനസ്സിൽ ഞാൻ ചിന്തിക്കുന്നത് ശരിയാണ്, അതങ്ങനെയാണ്. അപ്പം അത് നമ്മളിപ്പോ കുറച്ചു നേരം ഇപ്പം നമുക്ക് കുട്ടികളെ നോക്കാൻ പറ്റില്ല, അങ്ങനത്തെ കുറെ വിഷമങ്ങള് പ്രിപ്പയർ ചെയ്യുന്നതിന്റെ ടൈമിൽ തന്നെ നമുക്ക് തോന്നും, എന്താ കിട്ടിയില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും, എന്റെ കുട്ടികളെ നോക്കാൻ പറ്റിയില്ല ഇപ്പുറത്തുനിന്ന്, അങ്ങനത്തെ കുറെ ടെൻഷൻ തോന്നും. പക്ഷെ അത് ഒരിക്കലും ഉണ്ടാവില്ല. നമുക്ക് ലാസ്റ്റ് അത് ഭയങ്കര ഒരു ഫാമിലി ആയിട്ട് നമുക്ക് നന്നായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഹാപ്പി മൊമെന്റ് ആയിരിക്കും ഭയങ്കരമായിട്ട്.
കുറച്ച് സാക്രിഫൈസുകൾ നമ്മളിപ്പോ നടത്തുമ്പോഴും ആ ഒരു ഹാർഡ് വർക്ക് കൂടെ ഉണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട് അൾട്ടിമേറ്റ്ലി നമുക്ക് കിട്ടുന്നുള്ളതാണ്.
യെസ് യെസ്, ഉണ്ട്, ഓഫ് കോഴ്സ് ഉണ്ടാവും.
എന്റെ ആ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
യാ, കോഴ്സ്.
അത് ഫാമിലിയുടെ കൂടെ ഒക്കെ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ കൂടെ അത് എൻജോയ് ചെയ്യുക എന്നുള്ളത് അതിലും ഹാപ്പി ആയിട്ടുള്ള കാര്യമാണല്ലേ?
അതെ അതെ.
സോ എന്തായാലും മുന്നോട്ടുള്ള ജേർണി ഇതിലും രസകരമായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you.
Wish all the best.